പ്രധാനമന്ത്രി സ്ഥാനം അലങ്കരിക്കുന്ന നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാം പിറന്നാളിൽ ദുർഘടം പിടിച്ച സാഹചര്യമാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരിക്കുന്നത്. അതായത് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തി ഇപ്പോഴും ആ സ്ഥാനത്ത് തുടരുന്നത് കീഴ്വഴക്കം ലംഘിച്ചുകൊണ്ട് തന്നെയാണ്. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവമാണെന്ന് വരുത്തി തീർക്കാൻ അമിത്ഷായും കൂട്ടരുമൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ളവർ ഉറച്ചു തന്നെ പറയുന്നു, ആർ എസ് എസിന്റെ രീതിയല്ല ഇത്, മാറ്റിമറിക്കേണ്ടത് അനിവാര്യമാണ്. ഈ രീതിയിലൊക്കെയാണ് ഇപ്പോൾ പൊട്ടലും ചീറ്റലും അനുഭവിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ എഴുപത്തിയഞ്ചാം ജന്മദിനം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു നൂലാമാലയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. ഇത് പല കാര്യങ്ങളിലും പ്രതിസന്ധി ഉണ്ടാക്കും. പ്രത്യേകിച്ചും അന്താരാഷ്ട്ര തലത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ പലതും തെറ്റായി മാറുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ നിർമ്മല സീതാരാമനെ ആ സ്ഥാനത്ത് തന്നെ തുടരാൻ അനുവദിക്കുന്നതിലുണ്ടാകുന്ന ഡീമെരിറ്റ് തുടങ്ങിയ പല കാര്യങ്ങളും മോദിയെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. ഈ ഒരു സാഹചര്യം ഒരു രീതിയിലും ബി ജെ പിക്ക് ഗുണകരമാകില്ല. പ്രത്യേകിച്ചും ഇലക്ഷൻ കമ്മീഷനെതിരെ ഏറ്റവും ഗുരുതരമായ ആരോപണവുമായി ഇന്ത്യ മുന്നണി മുന്നേറുമ്പോൾ എൻ ഡി എയുടെ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും ഒരു രീതിയിലും അവർക്ക് വലിയ തോതിലുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ ഇനി കഴിയില്ല എന്നുള്ളത് വ്യക്തം. ബീഹാറിലും ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ തിരിച്ചടിയേൽക്കുകയാണെങ്കിൽ അത് സ്വാഭാവികമായും മോദിയുടെ പടിയിറക്കത്തിലേക്കും അതുവഴി ബി ജെ പിയുടെ ആധിപത്യത്തിനേറ്റ തകർച്ചയിലേക്കും വഴിയൊരുക്കുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. രണ്ടു കാര്യങ്ങളാണ് ഇപ്പോൾ ബി ജെ പിക്കുള്ളിൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഒന്ന്, ഗഡ്കരി വിഭാഗം ഒരു പവർ ഗ്രൂപ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗഡ്കരിയെ അനുകൂലിക്കുന്ന നിരവധി നേതാക്കളുണ്ട്. കൃഷിവകുപ്പ് മന്ത്രിയായ ശിവരാജ് സിംഗ് ചൗഹാൻ, വസുന്ധര രാജെ മുതൽ നിരവധി പേർ ഗഡ്കരിയോടൊപ്പം നിൽക്കാൻ താൽപ്പര്യപ്പെടുന്നവരാണ്. എന്തിനധികം പറയുന്നു, രാജ്നാഥ് സിംഗിനെ ഒതുക്കി രണ്ടാം സ്ഥാനം പിടിച്ചെടുത്ത അമിത്ഷായോടുള്ള വലിയ തോതിലുള്ള നീരസം പല വേദികളിൽ വെച്ചും അല്ലാതെയും പാർട്ടി പ്ലീനത്തിൽ വെച്ചും അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈയൊരു സാഹചര്യത്തിൽ മോദിക്ക് വലിയ തിരിച്ചടിയുണ്ടാകുമെന്ന് ഉറപ്പാണ്. ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുമെന്ന് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇലക്ഷൻ കമ്മീഷനെ ഉദ്ദേശിച്ചാണെങ്കിൽ അത് ഇലക്ഷൻ കമ്മീഷനെ മാത്രം വിചാരിച്ചുകൊണ്ടല്ല, അത് ബി ജെ പി നേതൃത്വത്തെക്കുറിച്ചുള്ള കാര്യം തന്നെയാണ്. ഗഡ്കരി പലതവണയായി കേന്ദ്ര നേതൃത്വത്തിനെതിരെ ശക്തമായി വിമർശിക്കുന്നുണ്ട്. ബി ജെ പിയുടെ കോർ കമ്മിറ്റിയിൽ വെച്ച് പറയേണ്ടിടത്ത് തന്നെ ഏറ്റവും ശക്തമായ ഭാഷയിൽ അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. ഇതൊക്കെ മോദിക്ക് തിരിച്ചടിയായി മാറുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെ തിരിച്ചടി വന്നാൽ സ്വാഭാവികമായും അദ്ദേഹത്തിന് രാഷ്ട്രീയ വനവാസം എന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തും.
ഓണായിട്ട് പുതിയ ലാപ്ടോപ്പും ഫോണും കിട്ടിയല്ലോ.
ആ
വലിയ ലക്കാ.
അങ്കിൾ, കേരളത്തിൽ ഇപ്പോൾ വെറും ലക്കല്ല.
നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക. ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.